നമ്മുടെ ചാനലിൽ രതീഷേ, നമ്മൾ ഈ പോത്തിനെയൊക്കെ കറി വയ്ക്കുന്ന സമയത്ത് അതിനകത്ത് എപ്പോഴും ഒന്നൊരു കമൻറ്റ് ആളുകളെ, കുറച്ചാളുകൾ പന്നിനെ എന്ത് കാക്കും പന്നിനെ കറി വയ്ക്കാത്തതുകൊണ്ടേ.
ഉം. അതെ. ആ. കുറച്ച്. ആ. അതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഞാൻ നാട് വിടുക കേട്ടോ. സംഭവം എന്താ, നമ്മളെപ്പോൾ പോത്തിൻ്റെ വീഡിയോ ഇട്ടാലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോഴിൻ്റെ വീഡിയോ ഇട്ടാലും ആടിൻ്റെ വീഡിയോ ഇട്ടാലൊക്കെ നിങ്ങൾ എന്തുകൊണ്ട് പന്നിനെ കറി വെക്കണില്ല എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ പ്രശ്നം നമ്മളൊന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി പോകണം.
അതെ.
നമ്മൾ പന്നിനെ കറി വെക്കാനായിട്ട് ഞാൻ ചൈനയിലേക്ക് പോകണം. ഞാൻ മാത്രമേ ഉള്ളൂ, രതീഷിനെ കൂട്ടിയിട്ട് പോകണില്ല കേട്ടോ. അവനെ കൂട്ടി ഭയങ്കര ചിലവാണ്. അപ്പം ഞാനും സഹീർ ഭായും, ഞാൻ മുന്നേ ചൈനയ്ക്ക് പോയത് സഹീർ ഭായിൻ്റെ കൂടെയാണ്. അപ്പോൾ സഹീർ ഭായിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ചൈനയിലേക്ക് പോകണത് ഇപ്രാവശ്യം. അപ്പോൾ അവിടെ പോയി നമ്മൾ നല്ല മുഴുത്തൊരു പന്നിനെ വാങ്ങിയിട്ട് നല്ല അടിപൊളിയായി ഗ്രില്ല് ചെയ്തിട്ട് ഞാനും കുറച്ച് കഴിച്ച് നോക്കണം, എന്താ സംഭവിക്കണമെന്ന് അറിയണമല്ലോ. എന്ത് ഇവൻ പന്നി കഴിക്കില്ല കേട്ടാ, ഇവനത് അവന് ഹറാമാണ്.
അതെ. അതെ. എനിക്ക് ഹറാമാണ്.
അപ്പോൾ ഇവൻ പന്നി കഴിക്കില്ല, ഞാൻ എന്തായാലും ഇത് കഴിച്ചു നോക്കും. ഇനിയിപ്പോൾ സഹീർ ഭായി കഴിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല.
അതെ.
എന്തായാലും നമ്മൾ വിടില്ല. ഞങ്ങളിപ്പോൾ പോണത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ നിന്ന് ഡൽഹി, ഡൽഹിയിൽ നിന്ന് ഹോങ്കോങ്, ഹോങ്കോങ്ങിൽ നിന്ന് ചൈന.
ഉം. ഡൽഹി. ആ. ചൈന.
ഹോങ്കോങ് എന്ന് പറഞ്ഞാൽ ചൈനൻ്റെ ഒരു ഇത് തന്നെയാണ്.
ആ ഭാഗമല്ല.
പക്ഷേ അവിടെ നമുക്കൊരു പെർമിറ്റും കൂടി ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ.
ആ ആ.
അപ്പോൾ ഇവൻ ബാംഗ്ലൂർ വരെ വരുന്നുണ്ട് നമ്മളെ കൊണ്ടാക്കാനായിട്ട്. ഇവനെ ഞാൻ കൂട്ടുള്ളാൻ തീരുമാനിക്കണം. എപ്പോൾ വീഡിയോ ഇട്ടാലും അതിനടിയിൽ വന്ന് ചോദിക്കും, എന്താ രതീഷിനെ കൊണ്ടുവരിക, രതീഷിനെ കൊണ്ടുവരിക ചോദിച്ചിട്ട്.
അതെ. അതെ.
രതീഷിനെ കൊണ്ടുപോകണ ചിലവുണ്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മൾ നാലഞ്ചാൾ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ചൈനയ്ക്ക് പോയിട്ട് വരാൻ 5-6 ലക്ഷം രൂപ ചിലവുണ്ട്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇവനെ ഇവിടെ ഇരിക്കട്ടെ, ഇവനെ ഇവിടുത്തെ പുല്ലൊക്കെ വെട്ടിയില്ല കേട്ടാ, ഇതൊക്കെ വെട്ടി വൃത്തിയാക്കിയില്ലേ നമുക്ക് അടുത്ത വീഡിയോക്കുള്ള പരിപാടികളൊക്കെ ചെയ്യും കേട്ടാ.
അതെ. ഉം.
അപ്പോൾ ഇതാ അവിടുത്തെ കല്ല് സാധനങ്ങളൊക്കെ മാറ്റണം, അവിടെയും കല്ലുകളും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
മാറ്റണം. ഉം.
അപ്പോൾ നമ്മുടെ ടാങ്ക്, നമ്മുടെ സ്റ്റാറിൻ്റെ ടാങ്ക് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ എടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ട് വെക്കണം കേട്ടാ.
അതെ അതെ. ഓക്കെ.
അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി വെക്കി. ഇന്ന് നമ്മളെന്ത് കാട്ടണം, ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂർ പോവുകയാണ് അല്ലേ.
അതെ.
ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പോൾ ഒരു സമയം ഒരു 4 മണിയാകുമ്പോൾ നമ്മളിവിടുന്ന് പോകും.
പോവും.
പോയി ബാംഗ്ലൂർ പോയി, ബാംഗ്ലൂരിൽ നിന്ന് Delhi, Delhi to Hong Kong, Hong Kong to China.
Delhi, Hong Kong, China.
അപ്പോൾ Zaheer Bhai എന്ത് കാണിക്കും, നേരെ അവിടെ വരും. അപ്പോൾ ബാംഗ്ലൂർ വരും.
അവിടെ ബാംഗ്ലൂർ.
ബാംഗ്ലൂർ വന്നിട്ട് നമ്മളൊരുമിച്ച്, ഞാനും സഹീർ ഭായ് ഒരുമിച്ച് ഞങ്ങൾ എന്തായിട്ട് ഇങ്ങോട്ട് പോകും. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ പന്നി നമ്മൾ ഗ്രില്ല് ചെയ്തിട്ട് അടങ്ങുള്ളൂ. വാ നടപ്പുക.
അതെ.
അപ്പോൾ ഈ വസ്ത്രമൊക്കെ മാറ്റണ്ടേ?
ആ. മാറ്റണം. പാൻ്റ് ഇടണം.
ഇങ്ങനെ നമുക്ക് ചൈനയ്ക്ക് പോകാൻ പറ്റുമോ?
പാൻ്റ് ഇടണം. പാൻ്റ് ഇടണം.
വേണ്ടല്ലേ?
ഉം.
ലുങ്കി എടുത്തിട്ട് ചൈനയ്ക്ക് പോയാലും പ്രശ്നമുണ്ടോ? ഗൈസ് നിങ്ങൾ കമൻറ്റ് അടിക്കും.
പ്രശ്നം ഉണ്ടാവും.
എനിക്ക് അല്ല ബാംഗ്ലൂർ, ഞാൻ കൊച്ചിയിലാണ് ഒരു കൈ നോക്കിയിട്ടുണ്ട്.
അതെ.
ബാംഗ്ലൂർ ആയതുകൊണ്ട് ഞാൻ പോയി ഡ്രസ്സ് മാറ്റി വരാം, ഡൗസർ ഇട്ട് വരാം കേട്ടാ.
അതെ അതെ. ട്രൗസറാണ് നല്ലത്.
ഡൗസർ ബർമ എന്തൊരു പേര്?
ട്രൗസർ അല്ല, അത്ര അത് ഷോർട്സ്.
അല്ല എത്ര കിട്ടുന്നത് എന്താ പേര്? ഷോർട്സ്, ഷോർട്സ് ആയിരിക്കും. അതിട്ടിട്ട് വരാട്ടാ, അതിട്ടിട്ട് പോവാം.
അതെ.
അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ വന്നിട്ടാ. ഞാൻ ട്രൗസർ ഇടാൻ വിചാരിച്ചാണ്. പിന്നെ വീട്ടിൽ പോയപ്പോൾ അങ്ങനെ ഒരു സാധനം കിടക്കുന്നു. ഇതിൻ്റെ പേര് ഇതിൻ്റെ ട്രാക്ക്.
ട്രാക്ക് സൂട്ട്.
ഇതെന്തിനറിയാമോ, ഞാൻ പണ്ട് ഓടാൻ പോകുമ്പോൾ വാങ്ങിച്ചാണ്, ഒന്ന് ഫിറ്റാകാൻ വേണ്ടി. ഫിറ്റൊക്കെ ആയിട്ടാണ്, ഫിറ്റൊക്കെ ആയി ഓടാൻ പോകുമ്പോൾ മേടിച്ചാണ്.
ഫിറ്റക്കായി. ആ.
പക്ഷേ ഇതിട്ട് ഫിറ്റായതല്ല, ഇത് വാങ്ങി പിന്നെ ഓടിയിട്ടേ ഇല്ല. അതാണ് എൻ്റെ സത്യം കേട്ടാ. അപ്പോൾ നമ്മൾ പന്നിനെ ചുടുകാന്ന് മാത്രം ഉള്ളതല്ല നമ്മുടെ ലക്ഷ്യം.
അതെ.
വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചറും നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി പോകണം.
അതെ.
ഫർണിച്ചർ ഇത് നിങ്ങൾ തുടർന്ന് നിങ്ങൾ നമ്മുടെ ട്രാവൽ മാസ്റ്റർ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഫർണിച്ചർ എങ്ങനെ വാങ്ങിക്കാം, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എങ്ങനെ മേക്ക് ചെയ്യാം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കട്ടെ. നമ്മൾ സഹീർ ഭായിൻ്റെ കൂടെ അതിനാണ് പോണത്. നമ്മൾ ഇഷ്ടപ്പെട്ട സാധനം ഫോട്ടോ കൊടുക്കും, സഹീർ ഭായി കൊടുക്കും, സഹീർ ഭായി ഉണ്ടാക്കി തരിക എന്നുള്ളതാണ്.
അതെ.
അല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ ഫാക്ടറി കൊടുത്ത് ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പോൾ എന്തായാലും നമ്മൾ ട്രാക്ക് സൂട്ടും അതുപോലെ തന്നെ ടീഷർട്ടൊക്കെ ഇട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ടീഷർട്ട് എങ്ങനെയുണ്ട്? ടീഷർട്ടിൽ എന്തോ സാധനം എഴുതിയിട്ടുണ്ട്, അടിപൊളി സംഭവം.
Every day is a gift.
Every day is a gift. സംഭവം ശരിയാണ് കേട്ടോ. എവറി ഡേ, എല്ലാ ദിവസങ്ങളും നമുക്കൊരു ഗിഫ്റ്റായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. വളരെ സന്തോഷത്തോടെ ഇരിക്കുക അല്ലേ?
അതെ
എല്ലാ ദിവസവും ഇന്നൊരു ഗിഫ്റ്റാണ്, നാളെ ഒരു ഗിഫ്റ്റാണ്. നമ്മൾ ഉണ്ടാവില്ല ഒന്നും പറയാൻ പറ്റില്ല. ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ആളുകളാണ് നമ്മൾ അല്ലേ?
അതെ, അത്രയേ ഉള്ളൂ.
സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കട്ടാ. അപ്പോൾ നമ്മളിനി പോണത് എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ബാംഗ്ലൂർ പോകും. ബൈ റോഡ് കാറിലാണ് പോണത്. ലക്ഷ്മണനും അതുപോലെ തന്നെ സുൽഫിയും നമ്മുടെ കൂടെ വരുന്നുണ്ട്. നമ്മളെ കൊണ്ടാക്കിയിട്ട് രതീഷും ലക്ഷ്മണനും സുൽഫിയും കൂടി തിരിച്ച് വരും. രതീഷിന് ഒരു കാരണവശാലും നമ്മൾ കൊണ്ടുപോകില്ല എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ
അത് ഇവനെ എവിടെയും കൊണ്ടുവരുത്. ഇവന് ഈ പൊട്ടക്കനിലെ തവള പോലെ ഈ ചുട്ടിപ്പാറ തന്നെ ഇരിക്കണം.
അതെ, വലിയ തവള.
അത് അതെ, വലിയ തവള പോലെ. പൊട്ടക്കനിലെ തവള പറഞ്ഞാൽ ഈ സംഭവം കിണറിനകത്ത് കിടക്കുന്ന തവള അങ്ങനെ നോക്കുമ്പോഴല്ലോ ആകാശം മാത്രമേ കാണുള്ളൂ.
ഇതാണ്
അപ്പോൾ തവളുടെ വിചാരം എന്താ? ഓ, ഈ ഒരു റൗണ്ടും ആകാശം ഇതാണ് ലോകം എന്നുള്ളതാണ് കേട്ടോ. തവള പുറത്തിറങ്ങിയാലേ തവളയ്ക്ക് അറിയുള്ളൂ എന്ത് വലിയൊരു ലോകമുണ്ട് എന്നുള്ളത്.
വേറെ ലോകമുണ്ട്.
അപ്പോൾ ആ തവളനെ ഞാൻ പുറത്തിറക്കില്ല, അവിടെ തന്നെ കിടക്കട്ടെ. അപ്പം ഒരു 8 മണിക്കൂർ 8.5 മണിക്കൂർ നമുക്ക് ഓടണം.
അതെ
എന്താണ് കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് അല്ലേ? കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട്.
അതെ അതെ
അവിടെ നമ്മുടെ സഹീർ ഭായും വരും, നമുക്ക് അദ്ദേഹത്തിനെ കൂട്ടി പോകാം. അപ്പോൾ നിങ്ങൾ വീടൊക്കെ പണിയുന്ന ആളുകൾ, മലയാളി എന്ന് പറഞ്ഞാൽ വീട് പണിയും നിർബന്ധമായിട്ടല്ലേ?
അതെ
എന്തായാലും ഒരു വീട് വെക്കും, അതാണ് മലയാളിൻ്റെ ഒരു ഇത്. അപ്പോൾ വീടൊക്കെ പണിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ എങ്ങനെ നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാം. ഇനി ചൈനയെ കൂടുതൽ ആളുകൾ ആശ്രയിക്കണം. അപ്പോൾ എല്ലാവരും ചൈനയിൽ നിന്ന് സാധനം കൊണ്ടുവരും.
അതെ,
അപ്പോൾ നമ്മളും കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാറുണ്ടാണ്. അപ്പോൾ ലാഭം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാഭം ഉണ്ടോ ഇല്ലയോ എന്നുള്ള അറിയില്ല. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒക്കെ ഫോളോ ചെയ്യും.
പുതിയ മോഡലുകൾ കിട്ടും, മോഡലുകൾ.
മോഡലുകൾ കിട്ടാൻ തന്നെ ലാഭം ഉണ്ടോ ഇല്ലയോ എന്നുള്ള അറിയണമെങ്കിൽ നമ്മളെല്ലാം പൂർണ്ണമായിട്ടും വീഡിയോ ആക്കി നിങ്ങൾക്ക് ചിത്രീകരിക്കാം. ഫർണിച്ചർ വാങ്ങാൻ പോണത്, ലൈറ്റ് വാങ്ങാൻ പോണത് അല്ലേ, ബൾബ് വാങ്ങാൻ പോണത്, പിന്നെ ഫാൻ വാങ്ങാൻ പോണത്, എല്ലാ വീഡിയോ എല്ലാ സാധനവും ഞാൻ അവിടെ നിന്ന് മേടിക്കുള്ളൂ വേണ്ടിയിരിക്കണം.
അതെ അതെ
എന്തായാലും നമ്മൾ പോകുന്നുണ്ട്, അതും കൂടി മേടിച്ചിട്ടുണ്ട് വരാം.
അതെ,
അപ്പോൾ നമുക്ക് യാത്രയിൽ ഇനി പോണ വഴിക്ക് ഒരു ചായ കുടിക്കുന്ന പരിപാടിയൊക്കെ ആയിട്ട് കോയമ്പത്തൂർ വഴിക്ക് നമ്മൾ ഉസൂർ അല്ല സേലം ഉസൂർ വഴിക്ക് ഇങ്ങനെയാണ് നമ്മൾ പോകണട്ടാ.
ആ
അപ്പോൾ വഴിക്കുള്ള നമുക്ക് നേരെ വിടാം.
പോവാം.
അങ്ങനെ ഞങ്ങൾ തമിഴ്നാട് എത്തിട്ടാ. തമിഴ്നാട് ഇവിടെ ഒരു സ്ഥലമല്ലേ അണ്ണാ, എന്താണത്? സംഗഗിരി പറഞ്ഞ സ്ഥലത്താണ് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്ട്. അവിടെ കുറേ ബസ്സൊക്കെ കണ്ടപ്പോൾ ചായ കുടിക്കാൻ നിർത്തി. വണ്ടി ലേശം അങ്ങോട്ട് മാറ്റി ഇടണം വേണ്ടി ഒരാൾ പറഞ്ഞിട്ടായിരുന്നു. വരുന്ന വഴി മഴ കൊണ്ടേ എന്താ പറയുക, വീടൊന്നും ക്ലിയർ ആയി കിട്ടിയില്ല അല്ലേ? അപ്പം സംഗഗിരി പറഞ്ഞ സേലത്തിലേക്ക് ഇപ്പുറത്ത് അല്ലേ? ആ സേലം എത്തിയില്ല. ഉണ്ടോ കാപ്പി ഉണ്ടോ? ഒരു കാപ്പി കുടിക്കാൻ നിർത്തിയണ്ടാ. നല്ലൊരു കാപ്പി കുടിച്ച്, ബ്ലാക്ക് കോഫി അല്ലേ? മധുരമില്ലല്ലോ. ആ മധുരമില്ലാത്ത ബ്ലാക്ക് കോഫി. എന്താ വണ്ടി ലേശമാണ് മാറ്റിയിട്ട് കൊടു. വണ്ടി പുള്ളി വന്ന് ദാ അവിടെ ഇട്ടാൻ പറ്റും, അതാ ആ കാറിൻ്റെ ബാക്കിലേ ഇട്ടാൽ മതി. ബസ് വന്ന് തിരിയുടെ സ്ഥലമാണ് ഇത്. ബസ് സ്റ്റാൻഡല്ല, ചായ കുടിക്കാൻ നിർത്തുന്ന സ്ഥലം. ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതെന്താ ചായ കുടിക്കാൻ നിർത്തുന്ന സ്ഥലമാണ്. ലക്ഷ്മണൻ രണ്ട് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പൊ ചായ കുടിച്ചങ്ങനെ ഇനി മുന്നോട്ടുള്ള യാത്ര അല്ലേ? ഇനി ബാംഗ്ലൂർ എത്തിയിട്ട് കാണിക്കട്ടാ. കാര്യം തന്നെ ഇപ്പൊ രാത്രിയല്ലേ, ഒന്നും കാണിക്കാനൊന്നുമില്ല അല്ലേ? അപ്പോൾ ഓക്കെ, ബാംഗ്ലൂർ പോയി കാണാൻ. അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചെ 4 മണിയാകുമ്പോൾ നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ടാ. ഇവിടെ ഈ ഹോട്ടലിൽ തങ്ങി ഇനി നമുക്ക് സഹീർ ഭായിനെ കാണാൻ വേണ്ടി പോകണം. സഹീർ ഭായി ഇവിടെ എവിടെയോ ഉണ്ട്. ഇവിടെ നിന്ന് 50 മിനിറ്റ് കാണിക്കണം വണ്ടി ഓടിച്ച് പോകാനായിട്ട്. അപ്പം സഹീർ ഭായിനെ കണ്ടിട്ട് അവിടെ നമ്മൾ നേരെ എയർപോർട്ടിൽ പോകണം. എയർപോർട്ടിൽ നിന്ന് നേരെ നമ്മൾ ഡൽഹിക്ക് പോകണം അല്ലേ? അപ്പോൾ നമ്മൾ അധികം വൈകണം, നമുക്ക് നേരെ പോവാം. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി വരുമ്പോണ്ടല്ലോ ഇവിടെ നിന്ന് ഒരു മനുഷ്യന് കൂട്ടിണ്ടായിരുന്നില്ല 4 മണിയാകുമ്പോൾ. ഇപ്പോൾ ഫുള്ള് തിരക്കായി. ആകെ 16 കിലോമീറ്ററേ ഉള്ളൂ, പക്ഷേ 44 മിനിറ്റാണ് നമുക്ക് ഓടാനുള്ളത് കേട്ടാ. അത്രയും തിരക്കാണ് ഇവിടുത്തെ ട്രാഫിക് പറഞ്ഞാൽ ഭയങ്കര ട്രാഫിക് കേട്ടാ ബാംഗ്ലൂരിലെ. ഇപ്പോൾ ഇലക്ട്രോണിക് സിറ്റിയാണോ തോന്നുന്നു. രജിസ്റ്റർ ചെയ്ത സ്ഥലം പറയാന്ന് ഇലക്ട്രോണിക് സിറ്റിയാണോ തോന്നുന്നു കേട്ടോ. അത് ബംഗളൂരു കേട്ടാ, ബംഗളൂരു എന്നാണ്, ബംഗളൂരു, ബാംഗ്ലൂരല്ലത്, മാറ്റി പേരൊക്കെ മാറ്റി. ഇനി അങ്ങോട്ട് ഫുൾ തിരക്കായിരിക്കും. നമ്മളിപ്പോൾ MG റോഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, MG road. അങ്ങനെ ഞങ്ങൾ അവസാനം സഹീർ ബായിൻ്റെ അടുത്ത് എത്തിയിട്ടില്ലേ, ഇതാ ആളിനെ കിട്ടിയിട്ട്.
അതെ,
അപ്പൊ ഇനി ഞങ്ങൾ രണ്ടാളും കൂടി, മൂന്നാളല്ലേ, ഇവരെ നമ്മൾ കൂട്ടില്ല സഹീർ ബായ്, ഇവരെ നമ്മൾ കൂട്ടില്ല, ടിക്കറ്റ് എടുത്തിട്ടില്ല.
നമ്മളെ സ്പെഷ്യൽ എഡിഷൻ വരാണ്ട് അരുണ ചുടന.
അതെ, ഇപ്പൊ നമുക്ക് രതീഷ് ചൂടാ അല്ലേ? അപ്പൊ രതീഷ് ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. ഞങ്ങളിനി എയർപോർട്ടിൽ പോയിട്ട് അവിടെ നമുക്ക് ഡൽഹിക്കാണല്ലേ?
ഡൽഹി.
അപ്പൊ നേരെ നമുക്ക് നമ്മുടെ കിട്ടും കിട്ടും, സമയമുണ്ട്, 1.5 മണിക്കൂർ വേണം ഇവിടെ നിന്നിട്ടാ.
അടുത്ത ഫ്ലൈറ്റ് കിട്ടുമോ?
പിന്നെ നമ്മളോട് സ്വീറ്റ് ഭക്തനുണ്ടായിട്ടാ പോയില്ലേ?
അല്ല, ഐക്കെ പോയി.
അയക്കാൻ പോയില്ലേ?
അവിടെ എന്തൊക്കെയാ ഷോപ്പിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയിട്ട്.
ആ ഓക്കെ ഓക്കെ, ഭക്തനുണ്ടായിരുന്നു, ഭക്തൻ പോയി. അപ്പൊ നമുക്ക് എന്തായാലും വണ്ടി നമ്മൾ പാർക്കിൽ കൊടുത്ത് വന്നു പോവന്നാ അല്ലേ?
ഓക്കെ,
ഓക്കെ വാ. അങ്ങനെ നമ്മൾ സഹീർ ഭായിന്റെ അടുത്ത് നമ്മൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് 6 മണിക്ക് 6:05 ഫ്ലൈറ്റ്. അപ്പോൾ ഇപ്പൊ സമയം 2:52 അല്ല, 2:52 നമ്മൾ അവിടെ എത്തും അല്ലേ? 26 മിനിറ്റ് ഉണ്ട്, 26 കിലോമീറ്റർ, 26 മിനിറ്റ്. അപ്പൊ നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് കൂടാം. അങ്ങനെ ഞങ്ങള് ഒരു ആമ്പൂർ ബിരിയാണി ഉറപ്പ് നിർത്തി കേട്ടാ. സംഭവം കൊള്ളാം, 60 റുപ്യ ഉണ്ടാ, ഹാഫ് പ്ലേറ്റ് 60 റുപ്യ അല്ലേ?
അത്യാവശ്യമുണ്ട്.
ഫുള്ള് 120. ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഇതെങ്ങനെ മുതലാണ് അല്ലേ?
അതാ ഞാൻ ആലോചിക്കുന്നത്.
അതാണ് ഇതിപ്പോ മറ്റേ ഇത്ര റൈസ്, ഞാൻ റൈസ് കുറച്ച് പോലെ ചെറുതാ. ഇത്ര റൈസും ഉണ്ട്, 2 പീസ് ചിക്കനും ഉണ്ട് അതിൽ. ഇതാ 2 പീസ് ചിക്കനും. കോഴിക്ക് വില കുറവായിരിക്കും ഇവിടെ. കൊള്ളാം. ബാംഗ്ലൂർ വഴിയിൽ കണ്ടപ്പോൾ നിർത്തിയതാ. അങ്ങനെ ഫുഡ് കഴിച്ച് നമ്മൾ ബാംഗ്ലൂർ സിറ്റി കൂടി, സിറ്റി അല്ല, സിറ്റി വിട്ട് ഔട്ട് സൈഡിലാണത് എയർപോർട്ടുള്ളത്. ഒരു 50 കിലോമീറ്റർ സിറ്റിന്റെ ഔട്ട് സൈഡിലാണ്. പുതിയ എയർപോർട്ടാണെന്ന് തോന്നുന്നു അല്ലേ സഹീർ ഭായ്? അല്ലേ?
50 കിലോമീറ്റർ ഇല്ല, 10-27 കിലോമീറ്റർ ഉള്ളൂ സിറ്റിയിൽ.
ആ ആ നമ്മളെ ആ ഹോട്ടലിൽ നിന്ന് അത്രേ ഉള്ളൂ അല്ലേ?
27, 27 MG road.
ആ MG road അല്ലേ? അപ്പോൾ ഏകദേശം ഇനിയിപ്പോൾ ഒരു 12 മിനിറ്റ്, 12 കിലോമീറ്റർ ഇപ്പം എത്തും. മെട്രോ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലേ? എയർപോർട്ടിലേക്ക് മെട്രോ വരികയാണ് ഡയറക്റ്റ്. ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഡയറക്റ്റ് ആയിട്ട് മെട്രോ, അത് നല്ല സൗകര്യമായിരിക്കും. അങ്ങനെ നമ്മൾ കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് ഏതാനും നിമിഷങ്ങൾക്ക് എത്തിച്ചേരും. ആകെ 700 മീറ്റർ ഉള്ളത് കേട്ടോ. ഇതിപ്പോൾ പണിഞ്ഞ മനോഹരമായ എയർപോർട്ടാണ്. പക്ഷെ നമ്മളിവിടെ നമുക്ക് ഡ്രോൺ വിട്ടാലേ ഇത് ശരിക്കും കാണാൻ പറ്റുള്ളൂ. ആ T2 ഇപ്പുറത്താണ്.
T2 അപ്പുറത്ത്.
ടെർമിനൽ 2 എവിടെ? ടെർമിനൽ 1, ആ ടെർമിനൽ 2 അല്ലേ, അതിലാണല്ലേ നമ്മൾ പോണത്.
ആ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇനി നമുക്ക് നേരെ ഈ കെമ്പഗൗഡ എയർപോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കെമ്പഗൗഡ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് കേട്ടോ, ഒരാൾ ഈ ബാംഗ്ലൂർ സിറ്റിന്റെ സ്ഥാപകനാണ്. 10-500 വർഷത്തിന് മുന്നേ ജീവിച്ചിരുന്ന ആളാണ് തോന്നുന്നു. ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു എയർപോർട്ട് നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ. ചെറിയൊരു ചെക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. എയർപോർട്ടായി ശരിക്കൊരു കേരളം പോലെ ആക്കി വെച്ചിട്ടാ, ഫുള്ള് പച്ചപ്പ അല്ലേ. പക്ഷെ നമുക്ക് താഴത്തുനിന്ന് ആ വ്യൂ കാണില്ല കേട്ടാ, ആ എയർപോർട്ടിന്റെ ആ ഒരു വ്യൂ അത് കാണാനില്ല. അതിനും പോകാൻ പറ്റില്ല, ഇതിനും പോകാൻ പറ്റില്ലോ.
രണ്ട് ഒന്നാണ്. നമ്മൾ ഡ്രോപ്പ് ഓഫ് അല്ല, എവിടെയെങ്കിലും പാർക്ക് ചെയ്യുക, കുറച്ച് ഇരിക്കുക, അവിടെ പോവാം.
ആ ഓ ഭയങ്കര രസം കേട്ടോ അത് അല്ലേ,
ആന്ന് ഭയങ്കര ലുക്കാണെന്ന് ഞാൻ ഞെട്ടിപ്പോയി.
ഭയങ്കര ഭയങ്കര ഭംഗിയാട്ടാ.
അതിൻ്റെ ഉള്ളൊക്കെ എന്ത് സെറ്റപ്പാന്ന് അറിയോ?
ആ അടിപൊളി സൂപ്പർ എയർപോർട്ട് കേട്ടാ.
നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം.
കാർ കൊണ്ട് പാർക്കിങ്ങിൽ ഇട്ടിട്ട് ഡിപ്പാർച്ചറിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. എന്താ എയർപോർട്ട് ഭയങ്കര ഭംഗിട്ടാ, ഭയങ്കര രസം. ഇത് മുളൻ്റെ ഒരു ഡിസൈൻ ചെയ്തിരിക്കട്ടാ, മുള കൊണ്ടുണ്ടാക്കിയ പോലെ ഭയങ്കര ഡിസൈൻ ട്ടാ. അടിപൊളി എയർപോർട്ട്, അടിപൊളി എയർപോർട്ട്, സൂപ്പർ എയർപോർട്ടാണ്, ഒരു രക്ഷയില്ല.
അല്ലേ, ഒരു രക്ഷയില്ല.
ഒരു പ്രത്യേകത അല്ലേ അല്ലേ. പോവാ നമുക്ക്, നമ്മൾ ചെക്കിങ്ങിന് സമയം വാ. എന്താ സഹീർ ഭായി വീഡിയോ എടുക്കാൻ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റിയ ആംബിയൻസ് അല്ലേ? ഭയങ്കര രസം അല്ലേ?
ഇങ്ങനെ എയർപോർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇത് മൊത്തം പച്ചക്കറി ഇലയും ചെടിയും തൂപ്പൊക്കെ വെച്ചല്ലേ, നല്ല രസമുണ്ട് കേട്ടാ.
ആ
ആ മുളയും മുകളിലൊക്കെ ഫുള്ള് രസകരമായ കാഴ്ച, അടിപൊളി. ബോർഡിങ് കിട്ടണേ. എന്താ അറിയോ, ഈ ഹോങ്കോങ്ങിലേക്ക് ഓണറേബിൾ ഫോം അല്ലേ, അതിന് SAR പേര്
പാറ
പാറില്ലേ, അറൈവൽ കാർഡ്.
അറൈവൽ കാർഡ് അത് ഓൺലൈൻ രജിസ്റ്റർ ചെയ്യണം.
അതിനകത്ത് ആ കൊച്ചി കേരള എന്നായിരുന്നു, അത് പ്രശ്നമായിപ്പോയി. അങ്ങനെ ചുട്ടിപ്പാറ കേരളയാക്കിയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്.
അത് കറക്റ്റ് എഡിറ്റ് ചെയ്യാൻ പറ്റും. പല ആൾക്കാരും മിസ്റ്റേക്ക് പറ്റുന്നതാണ്.
എഡിറ്റ് ആ അത് പറ്റില്ല എന്ന് പറഞ്ഞോടെ.
പിന്നെ ഡീപ്പോർട്ട് വരും അവിടെ,
അപ്പം നമ്മൾ ഇവിടെ നിന്ന് പിന്നെ അതെ, പിന്നെ ഏറെ തന്നെ പിള്ളേർ അടിപൊളി പിള്ളേരാണ് കേട്ടോ.
ചില സമയത്ത് ഡീപ്പോർട്ട് വരും ഹോങ്കോങ്ങിൽ. ഭയങ്കര ഹെൽപ്പിങ് അല്ലേ.
ആ ഭയങ്കര ഹെൽപ്പിംഗ് ആണ് ആ പിള്ളേർ. പിന്നെ ഇപ്പോൾ അതിന് പ്രിന്റ് എടുക്കാൻ വേണ്ടി പോയി, ഞങ്ങൾ പ്രിന്റ് എടുക്കാനും മറന്നു. പ്രിന്റിനകത്ത് സൈൻ ചെയ്യണമേ, അതും നമുക്കറിയില്ലല്ലോ, അറിയാണ്ട്.
പിന്നെ അത് മാത്രമല്ല, ബാംഗ്ലൂർ എയർപോർട്ട് ഇത്രയും നല്ല സർവീസാട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നും ഭയങ്കര സർവീസാണ്.
അതെ അതെ, അത് അല്ല അറിയാണ്ടല്ല സംഭവം അറിയാം, പറഞ്ഞു, ഞാൻ അത് മറന്നുപോയി. എനിക്ക് ടിക്കറ്റ് എടുത്ത ആൾ പറഞ്ഞു തന്നിട്ടായിരുന്നു, മറന്നുപോയി. അപ്പോൾ പ്രിന്റ് എടുക്കാൻ വേണ്ടി പിള്ളേർ അടിപൊളിട്ടാ. അവർ എല്ലാ കാര്യങ്ങളും പടപടയും ചെയ്തു തന്നു. നമ്മുടെ പ്രിന്റും കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ വേണ്ടിയുള്ള ഹെൽപ്പൊക്കെ ചെയ്തു. അമൽ എന്നൊരു പയ്യനാണല്ലേ, അമലും വേറൊരു പയ്യൻ്റെ പേര്, ആ പയ്യൻ്റെ പേര് മറന്നുപോയി, വിജയ് അല്ലേ? അമലും വിജയ് ഇതിൽ എഴുതി തന്നിട്ടുണ്ടായിരുന്നു വിജയ്. ആ വിജയം കൊണ്ടാണ് പരിപാടികളൊക്കെ ശരിയായി തന്നത്. എന്തായാലും അത് കിട്ടിക്കഴിഞ്ഞാൽ പോവുക. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂറേ ഉള്ളൂ ഇനി അല്ലേ, ഒരു മണിക്കൂർ തികച്ചില്ല, 55 മിനിറ്റ് ഓടണം.
ഓടണം.
ഫ്ലൈറ്റ് നമ്മളെ വെച്ച് നിൽക്കണ്ട, നമ്മൾ കുറേ പരിപാടികളുണ്ടായിരുന്നു അവിടെ. നമുക്ക് എന്തായാലും അല്ലേ വൈകി. സംഭവം എന്നറിയാം, മൊത്തത്തിൽ കറങ്ങിയതാണ്.
മൊത്തത്തിൽ കറങ്ങി ചുറ്റി.
സാധനം റെഡിയായില്ല, നമ്മുടെ പേപ്പറുകളൊന്നും റെഡിയാകാത്തോണ്ടേ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ അഞ്ചാളെ ഇവരിനെ പറ്റിച്ചു അല്ലേ.
സാറില്ല, എല്ലാം ഓക്കെ.
എയർപോർട്ടിൽ അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോകണം, പറന്നുയരാൻ പോകണം ഡൽഹിയിലേക്ക്. ഏയ് പൊങ്ങി പൊങ്ങി ഭൂമി എന്നുള്ള ബന്ധം വിട്ടു. എന്താ വാവ്, ബാംഗ്ലൂർ സിറ്റി അടിപൊളിയല്ലേ? ബാംഗ്ലൂർ സിറ്റി അല്ല, കുറച്ച് ടൗണിൽ നിന്ന് മാറിയിട്ടാണ്, സിറ്റിയിൽ നിന്ന് മാറിയിട്ടാണ് എയർപോർട്ടുള്ളത്. അതാണ് എയർപോർട്ട്. എന്താ കാഴ്ച അല്ലേ, മനോഹരമായ കാഴ്ച. അങ്ങനെ നമ്മൾ ഡൽഹി എത്താനായി ലാൻഡ് ചെയ്യാൻ പോണം. ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് ലാൻഡ് ചെയ്യും. എന്നാ താഴെ എത്തി. ഇതിൻ്റെ എഞ്ചിനാണ് ഈ സാധനം കണ്ടാ, എഞ്ചിൻ നോക്കിയാൽ ഡൽഹി എയർപോർട്ടിൽ അല്ലേ കുറെ കൈവിരലുകൾ ഇങ്ങനെ തൊങ്ങാൻ വെച്ചേക്കണം അല്ലേ സഹീർ ഭായ്? ഇതെന്താ അത് മൊത്തം കൈയാണല്ലോ. നല്ല രസമുള്ള സാധനം കാണാൻ അല്ലേ? ഞങ്ങളങ്ങനെ ഡൽഹിയിൽ ഇറങ്ങി അല്ലേ? ഇനി ഇവിടുന്ന് ഒരു മണിക്കൂർ, 1.25 മണിക്കൂർ അല്ലേ നമുക്ക്?
ഒന്നൊക്കെ അല്ല, ഫ്ലൈറ്റ് കയറാൻ ബോർഡിങ്ങിനല്ലേ 5 മണിക്കൂറിന് മുകളിൽ ഫ്ലൈയിങ്ങും ഉണ്ട്.
ആ ആ ഫ്ലൈറ്റ് ബോർഡിങ് 1.25 മണിക്കൂറുണ്ട്, ഫ്ലൈയിങ്ങും ഉണ്ട്. പിന്നെ എയർ ഇന്ത്യയിൽ നമുക്കേ അവിടെ നമ്മുടെ മലയാളി ഒരു കുട്ടി ഉണ്ടായിരുന്നേ, ആ കുട്ടി ഒരു സാധനമൊക്കെ തന്നിട്ടുണ്ട്. സഹീർ ഭായിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടാ. സഹീർ ഭായ് എൻ്റെ പേരുണ്ട് ഇതാ, മിസ്റ്റർ ഫിറോസ്, പിന്നെ ആൻഡ് മിസ്റ്റർ മുഹമ്മദ് സഹീർ.
നിങ്ങളെ പേരില്ല.
പിന്നെ അങ്ങനെ പറഞ്ഞിട്ടൊരു thank you ഒരു ഇതൊക്കെ തന്നു കേട്ടാ. നമ്മൾ സെലിബ്രിറ്റി അല്ലേ, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സന്തോഷം കൊണ്ടേ തന്നാണ് കേട്ടാ. അപ്പം ഇനി അടുത്ത് നമ്മൾ ഹോങ്കോങ് അല്ലേ, ഹോങ്കോങ് രാവിലെ എത്തുള്ളൂ കേട്ടാ.
ഹോങ്കോങ്.
പിന്നെ എന്തായാലും പോണ വഴിയിൽ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ ഹോങ്കോങ്ങിലെത്തിയിട്ടുണ്ട്. ഹോങ്കോങ്ങിൽ എയർപോർട്ടിൽ ഇറങ്ങി പുറത്തിറങ്ങാണ്ടാ. ഇവിടെ ഭയങ്കര ചെക്കിങ് ആട്ടാ. നമ്മൾ പേപ്പറൊക്കെ ക്ലിയർ ആയിട്ട് കൊണ്ടുവന്നാൽ മാത്രമേ ഇവന്മാർ വിടുള്ളൂ, ഇല്ലെങ്കിൽ ഭയങ്കര ചെക്കിങ്ങാണ് ഇവിടെ. പിന്നെ പേപ്പറിൽ നമ്മൾ അവിടെ നിന്ന് അറൈവൽ ഫോം ഉണ്ടല്ലോ, അതിനകത്ത് എന്തെങ്കിലും പേരോ അല്ലെങ്കിൽ സ്പെല്ലിങ്ങോ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇവർ വിടില്ല. അപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റാണ്. നോക്കിയിട്ട് എല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ഹോങ്കോങ്ങിലേക്ക് വരാൻ. ഹോങ്കോങ് ചൈനൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇത് നമ്മളിവിടെ ഹോങ്കോങ്ങിൽ നിന്ന് ചൈനയിലേക്ക് പോകണം. പല്ലൊന്നും തേച്ചില്ല, പല്ലൊക്കെ തേക്കണം ആദ്യം കേട്ടാ. ഫുള്ള് ഉറങ്ങിയിട്ടൊന്നുമില്ല. ഒരു 5-6 മണിക്കൂർ ഫ്ലൈറ്റിൽ ഇങ്ങനെ യാത്ര, ഇങ്ങനെ ഇരുന്ന് തന്നെ. പക്ഷെ കാതൊക്കെ അട്ടച്ചിട്ട് ഭയങ്കര കാത് വേദന, അതുപോലെ ജലദോഷം പിടിച്ചു. അപ്പോൾ നമുക്ക് നേരെ ഇനി ഹോങ്കോങ് വന്ന് ചൈനയിലേക്ക്, ഹോങ്കോങ് എയർ നമുക്ക് പോകണം, കുറച്ചുകൂടെ യാത്രയുണ്ട്.
പാലവും റോഡും ഒക്കെ അടിപൊളിട്ടാ. നല്ലൊരു അടിപൊളി തുരങ്കം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ടാക്സികൾക്ക് ഒരു പ്രത്യേകത ഞാനിപ്പോൾ കാണിക്കാം. ഇതിപ്പോൾ തുരങ്കത്തിൽ കൂടെയുള്ള യാത്രയാണ്, ഹോങ്കോങ് തുരങ്കം. എന്താ ഒരു ടാക്സി ഒരു പ്രത്യേകത എന്താ, നമ്മളിവിടുത്തെ പഴയ ഒരു മോഡൽ വണ്ടിയില്ലേ, അതുപോലത്തെ വണ്ടിയാണ് ഇവിടുത്തെ കൂടുതൽ ടാക്സി. ഇത് നോക്കിയേ, ഒറ്റ പില്ലറിൽ ഒരു പാലം നിർത്തിക്കണ. ആ പില്ലറിന്ന് റോപ്പുകളിട്ടിട്ട് വലിച്ച് കെട്ടി നിർത്തിക്കണം. ഇതാ ഒരൊറ്റ പില്ലറേ ഉള്ളൂ. ഈ ഒരു സാധനത്തിലാണ് അങ്ങനെ ഈ പാലം മുഴുവൻ നിൽക്കുന്നത്. നല്ല ടൗണായിട്ട് എന്തൊക്കെയോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണം, എന്തൊക്കെയോ വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. ഫുള്ള് ബിൽഡിങ്ങുകൾ ഈ തീരത്ത് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക. നല്ല രസമുണ്ട്. നല്ല ഹോങ്കോങ് അടിപൊളിയാ. ബിൽഡിംഗ് അടുക്കി വെച്ചിരിക്കണ ഫുള്ള് ബിൽഡിംഗ് ആണതാ, കംപ്ലീറ്റ് ബിൽഡിംഗ് നിരത്തി അടുക്കി വെച്ചിരിക്കുന്നത്. നല്ല കാഴ്ച, നല്ല രസമുള്ള സ്ഥലം ഹോങ്കോങ്. പക്ഷെ ഭയങ്കര എക്സ്പെൻസീവ് ആണ് ഇവിടെ, ജീവിതം ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇപ്പൊ ശരിക്കും ദുബായത്തെ ഒരു ഫീല്, ഷെയ്ഖ് സായിദ് റോഡിന്റെ ആ ഒരു ഫീലാണ്ട. രണ്ട് സൈഡും ബിൽഡിങ്ങുകൾ, വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളായിട്ട്. ദുബായിൽ ഷെയ്ഖ് സായിദ് റോഡ് കൊണ്ട് റോഡുണ്ടല്ലോ, ആ ഒരു ഫീലാണ് ഇപ്പോൾ കാണുന്നത്. രണ്ട് സൈഡിലും ബിൽഡിങ്ങും നടുക്കൂടെ റോഡും. അടിപൊളി, ഭയങ്കര രസമുണ്ട് ശരിക്കും ഹോങ്കോങ്. നല്ല അടിപൊളി കാഴ്ചകളാണ് ഹോങ്കോങ്ങിൽ. ഇവിടെ കണ്ട ഹൈ സ്പീഡ് റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ട് അവിടെ. നമ്മൾ ആ വഴിക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ടണല്. അങ്ങനെ നമ്മൾ അവസാനം ഏതൊരു വലിയ ടൗണിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഹോങ്കോങ് ടൗണ്. പഴയ ബിൽഡിങ്ങുകളും പുതിയ ബിൽഡിങ്ങുകളും കാണുന്നുണ്ട്. പഴയ ബിൽഡിംഗ് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് ഇവിടെ. പുതിയ ബിൽഡിങ്ങുകൾ അതേപോലെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഹോങ്കോങ്ങിലെ ഏതോ തെരുവിലെത്തിയിട്ടുണ്ട് അല്ലേ? പക്ഷെ ഭയങ്കര രസമുണ്ട് കാണാൻ അവിടെയൊക്കെ അല്ലേ? ആ തിരിച്ചൊന്ന് കാണിച്ചിരുന്നേ അതാ നല്ല രസമുണ്ട് ചിത്രങ്ങളും പെയിന്റിങ്ങും കാണാനായിട്ട്.
ഫുഡ് കഴിക്കാതെ
നല്ല ജലദോഷം പിടിച്ച് ഫുഡ് കഴിക്കാനായിട്ട് വന്നാട്ടാ. ഇവിടെ ഫുഡിൻ്റെ കടകളാണ് ഇതൊക്കെ കണ്ടാ, ഫുഡ് കടകളാണ്. ചൈനീസ് ആണോ അല്ലേ? ചൈനീസ് അല്ല, ഹോങ്കോങ്. ബാ, ഇതാണ് ഹോങ്കോങ്ങിലെ കുറുക്ക് ചന്ത്. ഇതെന്താ ചെറിയ വഴി, ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു വഴി. അതിൽ കൂടെ പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് പോയി അപ്പുറത്ത് ടൗണിലെത്തുന്ന പറഞ്ഞത്. അവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഉണ്ടെന്നാണ് പറഞ്ഞത്. നോക്കാം എന്തായാലും. ആ ചെറിയ കുറുക്ക് ചന്തിലൂടെ വന്നപ്പോൾ വലിയൊരു ടൗണിലെത്തിട്ടാ. ഫുള്ള് ആളുകൾ ഇതാ, ഫുള്ള് ജനം. ഇവിടെ ബിൽഡിങ്ങുകൾ കണ്ടാ ഫുള്ള് ഗ്ലാസ്സാണ്. ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഫുള്ള് ഗ്ലാസ്സാണ് കേട്ടാ. ഇത് ഗ്ലാസ് ബിൽഡിംഗ് എന്നറിയപ്പെടും ഇവിടുത്തെ ചൈനയിലെ ഗ്ലാസ് ബിൽഡിംഗ്. സംഗതി ഒരു പാകിസ്ഥാൻ്റെ കടയിലെത്തി നമ്മൾ അവസാനം കേട്ടാ. പാകിസ്ഥാൻ ഫുഡാണുള്ളത് അല്ലേ? കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. എന്തൊക്കെയോ പച്ചക്കറികളും പിന്നെ അതേപോലെ മട്ടൺ, ചിക്കൻ എല്ലാം ഇട്ടിട്ടുണ്ട് കുറച്ച് കുറച്ച്.
കയ്യിൽ പൈസ ഇല്ല. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ബക്കറ്റ് വയ്ക്കാൻ. കുറെ
അതെ, ഇവിടുത്തെ പൈസയാണ് അല്ലേ? ഹോങ്കോങ്ങിലെ പൈസയാണ്. ആ കാണിക്കുന്നു സാ, ആ ഹോങ്കോങ് പൈസ. ഇപ്പോൾ യുവാൻ ചേഞ്ച് ചെയ്ത് ഹോങ്കോങ് ഡോളറാക്കി. ഇതാണ് ഹോങ്കോങ് ഡോളർ. 1000-ന് 1000 അല്ലേ? സെയിം പൈസ അല്ലേ?
അത് എക്സ്ചേഞ്ചിൽ നഷ്ടം ഉണ്ടാവുമല്ലോ.
ആ അതെ അതെ. അപ്പോൾ ഇനി ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ചൈനയിലേക്ക് അല്ലേ? എമിഗ്രേഷൻ ഉണ്ടാവില്ല അവിടെ?
ഇമിഗ്രേഷൻ
ഉണ്ട്. ഇതൊരു വേറൊരു പ്രൊവിൻസ്, വേറൊരു കൺട്രിയാണ്. ഇവിടുത്തെ നിയമങ്ങൾ വേറെയാണ്.
അണ്ടർ കൺട്രോൾ ചൈനന്റെ അണ്ടറിലാണ്.
നിറയെ നല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട്. മൂക്കൊക്കെ അടക്കം കാതൊക്കെ അടച്ചിട്ട് ഫ്ലൈറ്റിൽ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഹോങ്കോങ്ങിൽ നിന്ന് ചൈനയിലേക്ക് പോകണം. ടു ജെൻസൺ ബോർഡർ വഴി, ഹോങ്കോങ് ബോർഡർ വഴിക്കാണ് നമ്മൾ ചൈനയിലേക്ക് പോണത്. ബോർഡറിൽ നമുക്ക് എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് എന്താ കാട്ടണം, ചൈന എൻ്റർ അടിക്കണം. അപ്പോൾ ബസ് ടിക്കറ്റാണ്.
കാര്യം പറഞ്ഞത് അറിയാം, കറക്റ്റ് ഡോക്യുമെന്റ് കറക്റ്റാണ് ഹോങ്കോങ് വരുന്നത് പറഞ്ഞത്.
ആ അതെ അതെ. ആ ഹോങ്കോങ്ങിലേക്ക് വരുന്നവർ ഇവിടെ ഓണറേബിളാണ് നമുക്ക് കിട്ടുക.
പാസ്പോർട്ട് പ്രകാരം
ആ പാസ്പോർട്ടിൽ എന്തൊക്കെയാണോ എഴുതിയിരിക്കുന്നത് അത് മുഴുവൻ വേണല്ലേ. ഞങ്ങൾ ആ കുടുങ്ങിയിട്ട് കറങ്ങി വട്ടത്തിന് എങ്ങനെയോ കറങ്ങി വെളിയിലിറങ്ങിയാണ്. അപ്പോൾ ഹോങ്കോങ്ങിൽ എന്തറിയോ, കുറേ അഭയാർത്ഥികൾ വന്നിരിക്കണുണ്ടല്ലേ. വന്നവർ പോകാത്തതുകൊണ്ട് ഭയങ്കര സ്ട്രിക്റ്റാണ് ഹോങ്കോങ്ങിൽ. പക്ഷെ അടിപൊളി രാജ്യം കേട്ടാ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും പിന്നെ കുറേ ഹിന്ദിക്കാരന്മാരും അല്ലേ. പാകിസ്ഥാനികളും ഇന്ത്യക്കാരും ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവർ വന്നിട്ട് പോകാണ്ടാണെന്തോ അവർ പക്ഷെ വിടില്ല, ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് പാസ്പോർട്ടിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നോക്കി ആ പ്ലേസ് ഓഫ് ബർത്ത് ഒക്കെ കൃത്യമായിട്ട് എഴുതിയിട്ട് വേണം വരണമെങ്കിൽ കേട്ടോ.
പ്ലേസ് ഓഫ് വർക്കൊക്കെ കറക്റ്റ് എഴുതി.
അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഒരു എമിഗ്രേഷൻ കൂടി ഉണ്ട് അല്ലേ, ചൈന എമിഗ്രേഷൻ.
അത് കുഴപ്പമില്ല, ഈസിയാ.
കുഴപ്പമില്ലല്ലേ? ആ അതിലിപ്പോൾ രതീഷ് മാത്രമേ ചൈനയ്ക്ക് ആദ്യം വരാത്തുള്ളൂ അല്ലേ. അതുകൊണ്ട് ഇവന് ചിലപ്പോൾ പിടിച്ചു വെക്കാനുള്ള പരിപാടിയുണ്ട്. പിടിച്ചു വെച്ചാൽ അവന് നമ്മളെ നാട്ടിൽ കയറ്റുള്ളൂ. എന്ത്
ചൈനയിൽ ഉണ്ടാവില്ല. നമ്മള ചൈനത്തെ പ്രത്യേകത എന്താ അറിയോ? നമ്മൾ തെറ്റ് ചെയ്യാതെ ഒന്നും ചെയ്യൂല.
ഒന്നും ചെയ്യില്ല.
തെറ്റ് ചെയ്താൽ അവർ കണ്ടുപിടിക്കുകയും ചെയ്യും.
അതെ അതെ. ചൈന പിന്നെ മോഷണം പിടിച്ചവരെ അല്ലേ, അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ല കേട്ടാ.
ഒന്നുമില്ല.
ഭയങ്കര ഡീസൻ്റ് ആണ്. ബസ് വരാൻ 10 മിനിറ്റ് മുന്നേ വരാൻ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ബസ് നിൽക്കാം. ഇതാണ് അത് ബസ് കാത്തുന്നതാണ്. ഇതൊക്കെ ബസ്സാണ്, വെയിറ്റിംഗ് ആണ് ആവുന്നത് കേട്ടാ. ഇതൊക്കെ ഓരോ സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ നമുക്കൊരു ബസ് വരാണ്ട്, അപ്പോൾ നമുക്ക് അതിൽ പോയിട്ട് ചൈന കാണാം നമുക്ക്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുന്നുണ്ട്. അതിന് സൗണ്ട് സംസാരിക്കാൻ പറ്റില്ല. ഇത് നേരെ ചൈനയ്ക്ക് പോകണം. ചെറിയൊരു എമിഗ്രേഷൻ ഉണ്ട്. എമിഗ്രേഷൻ കഴിഞ്ഞ് നമുക്ക് നേരെ ചൈനയിലെത്താം അല്ലേ. അങ്ങനെ ഞങ്ങൾ എമിഗ്രേഷൻ ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഉറക്കമായിരുന്നു. അപ്പോഴാണ് ബസ് നിർത്തി വിട്ടത്. ഇതേപോലെ എമിഗ്രേഷൻ ഉണ്ട്, ഇറങ്ങണം പറഞ്ഞിട്ട്. അപ്പോൾ പെട്ടി സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇനി ബസ് കയറി അപ്പുറത്ത് വരും അല്ലേ, ഇനി അവിടെ വന്ന് കയറ്റണം നമ്മൾട്ടാ. ഇത് രാജ്യം നമ്മൾ വിടുകയാണ്, അപ്പുറത്തെ പറഞ്ഞ വേറെ രാജ്യത്തേക്ക് പോവാണ്. അതുകൊണ്ട് ഇമിഗ്രേഷൻ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. സാധാരണ നമ്മൾ ബസ്സിൽ പോവുകയാണെങ്കിലും ഇപ്പോൾ ഹോങ്കോങ്ങിൽ നിന്ന് ചൈനയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ഇമിഗ്രേഷൻ ആണ് കേട്ടാ. അത് നോക്കിയാൽ എല്ലാം അടച്ച് ഒരാൾക്ക് അപ്പുറത്ത് പോകാൻ പറ്റില്ല. ഫുള്ള് ബസ് ഇപ്പുറത്ത് ആളുകളെ ഇറക്കി വിട്ടിട്ട് ബസ് അപ്പുറത്തേക്ക് വരും. അതും ഇമിഗ്രേഷൻ ബസ്സിൻ്റെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവസാനം ഹോങ്കോങ് വഴി ചൈനയിലെത്തി. എൻ്റെ ഒരു മോഹമായിരുന്നു ഹോങ്കോങ് വഴി വരണം എന്നുള്ളത്. അങ്ങനെ ഹോങ്കോങ് വഴി ഞങ്ങൾ ഇവിടെ എത്തി, ചൈനയിലെത്തി. ഞങ്ങൾ ഹോങ്കോങ് വിട്ട ദിവസം അവിടെ വലിയൊരു തീപിടുത്തമുണ്ടായി അല്ലേ.
ഒരു 3 ബിൽഡിംഗ് ഒരുമിച്ച് കത്തി ഒരു 100-300-ൽ പരം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്.
ഭയങ്കര സാഡ് ന്യൂസ്. ഇല്ല ഇല്ല, 40-50 ആൾ മരണം, ബാക്കി മിസ്സിങ് ആണെന്ന്.
300 ആളിനെ കാണാനില്ല.
ആ, അങ്ങനെ മിസ്സിങ് ആണെന്ന് പറഞ്ഞു.
100-300 ആളിനെ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ന്യൂസ് കേട്ടി. അപ്പോൾ നമ്മളെന്തായാലും ആ സമയത്ത് അവിടെ നിന്നിട്ട് ഞങ്ങളിങ്ങോട്ട് വരികയും ചെയ്തു അല്ലേ. അങ്ങനെ ഞങ്ങൾ ഇന്നലെ റൂമിൽ താമസിച്ച് ഇന്ന് രാവിലെ ഒക്കെ കുളിച്ച് റെഡിയായി വീണ്ടും ഞങ്ങൾ പന്നിയെ തപ്പി ഇറങ്ങിക്കണം അല്ലേ. അപ്പോൾ പന്നിയെ കഴിക്കണം എന്നുള്ള മോഹവുമായിട്ട് നമ്മളിവിടെ ചൈനയിലെത്തിയതാണ്. പന്നി ഇവിടെ ഇഷ്ടംപോലെ ഇട്ട് അവിടെ ഒരുപാട് ആളുകൾ കഴിക്കുന്നത് പന്നിയാണ്. പന്നിയാണ് കൂടുതൽ കച്ചവടമുള്ള സാധനം. കാരണം അതിന് വില കുറവാണ്.
കുറവായിരിക്കും.
ഏറ്റവും കൂടുതൽ പന്നി ചിലവാണ് രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ചൈനയാണ്. ചൈനയിൽ ഏകദേശം 150 കോടിയോളം ജനമുണ്ട് അല്ലേ.
140.
ഏകദേശം 150 അതിൻ്റെ അടുത്ത്.
സെക്കൻഡ് ഇന്ത്യ കഴിഞ്ഞാലും
അതെ, നമ്മളിപ്പോൾ ഫസ്റ്റിലേക്ക് കടന്നിരിക്കുകയാണ്.
നമ്മൾ നമ്പർ 1.
നമ്പർ 1 ആയി. പക്ഷേ ഈ 150 കോടി ജനമുണ്ടെങ്കിലും ഭയങ്കര റിച്ച് ആയിട്ടുള്ള കൺട്രിയാണ്. ഇവിടുത്തെ നീറ്റ്നെസ്സും വൃത്തിയും കേട്ടോ, ഭയങ്കര വൃത്തി. ഇതൊരു സ്ട്രീറ്റ് ഫുഡിൻ്റെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പന്നി കിട്ടുമ്പോട്ട് വന്നതാണ്. അപ്പോൾ പന്നിനെ കുക്ക് ചെയ്യാന്നുള്ളത് നമ്മുടെ ഒരു ലക്ഷ്യമല്ല. കുറേ ആളുകൾ ഇങ്ങനെ കമൻ്റ് ഇടും, പന്നിയെ നിങ്ങൾ പന്നിനെ നിങ്ങൾ കുക്ക് ചെയ്യോ അതാണ് ഇതാണെന്ന് പറഞ്ഞാൽ പോത്തൊക്കെ ചെയ്യുമ്പോഴേ അങ്ങനെ കുറച്ച് കമൻറ്റ് വരും.
അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ, ഓരോരുത്തരുടെ വിശ്വാസങ്ങളും.
അത് അതെ, അത് ഓരോ ആളുകളുടെ അവരവരുടെ വിശ്വാസങ്ങൾ, അവരവരുടെ ഇഷ്ടങ്ങളാണ്, അത് അവരവരുടെ സ്വതന്ത്രങ്ങളാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മളോട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻലി നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. കുക്കിംഗ് വീഡിയോ നമ്മളുണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് ഫർണിച്ചർ, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചർ എടുക്കാനാണ് നമ്മളോട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നേ നമ്മൾ വീട്ടിലൊക്കെ പറഞ്ഞിട്ട് അറിയാത്ത ആളുകൾക്കായിട്ട് ഇത് സഹീർ ഭായ്. സഹീർ ഭായിൻ്റെ ജോലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യുക, സാധനങ്ങളൊക്കെ എക്സ്പോർട്ട് ചെയ്ത് തരും. നമ്മുടെ നാട്ടിലേക്കോ ദുബായിലേക്കോ അല്ലെ GCC country എവിടേക്കാണെങ്കിലും ഇവിടെ നിന്ന് സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്തു. ലീഗലായിട്ടുള്ള സാധനങ്ങൾ മാത്രം കേട്ടോ, ലീഗലല്ലാത്തൊരു സാധനവും ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്ത് തരുമെന്ന് പ്രതീക്ഷിക്കേണ്ട.
അത്ര ചെയ്യുള്ളൂ.
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റ്, നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ താല്പര്യം എന്തെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചൈനയിൽ എങ്ങനെ സോഴ്സ് ചെയ്യാം, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ചെക്ക് ചെയ്യാം, ക്വാളിറ്റി ചെക്ക് ചെയ്യാനൊക്കെ സഹീർ ഭായിൻ്റെ ഓഫീസിലെ ആളുകളുണ്ട്. അപ്പോൾ അവരതെല്ലാം ചെക്ക് ചെയ്ത് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് അവർ ചെയ്തു തരും അല്ലേ. അപ്പോൾ സഹീർ ഭായിൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങൾക്കായിട്ട് നിങ്ങൾ എൻക്വയറി ചെയ്യാണ്ടിരിക്കണ നല്ലതല്ലേ.
അതെ അതെ,
കാരണം ഈ നാട്ടിലേക്ക് ഇപ്പോൾ ഒരു 50 പീസ് 100 പീസ് ഒരു 500 പീസ് അങ്ങനെയുള്ള പരിപാടി ഇവിടെ 5000 10,000 അവിടെ കിട്ടും.
കാരണം അതൊരു നല്ല പ്രൈസ് ചിലപ്പോൾ അവിടെ കിട്ടാം, നാട്ടിൽ നിന്ന് കിട്ടാം.
അതാണ്
പിന്നെ ഇതേപോലെ തന്നെ എൻ്റെ ഒരു അഡ്വൈസ് കേട്ടോ പേഴ്സണലി, കാരണം ഇപ്പോൾ നമ്മൾ ഒരുപാട് വർഷമായി എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഒരു 15 വർഷത്തിന് മേലെയായി സഹീർ ഭായി ഇവിടെ അല്ലേ.
കമ്പനി തുടങ്ങിയിട്ട്, ഓൺ ഓഫീസ് തുടങ്ങിയിട്ട് 2007 തുടങ്ങിയിട്ടുള്ളത്.
കമ്പനി.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെയാണ്. അപ്പോൾ നമുക്ക് ഇൻ്റർനാഷണൽ ട്രേഡിൻ്റെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതിൻ്റേതായിട്ടുള്ള പ്രോഫിറ്റുകളും ഉണ്ട്.
അതെ അതെ അതെ
റിസ്ക് കൂടുതലായിരിക്കും, മനസ്സിലായില്ലേ? ഇപ്പോൾ നമുക്കൊക്കെ ചില സമയത്തൊക്കെ ആൾക്കാർ കയറി ഇപ്പോൾ ഷിപ്പിങ് 20 days എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡിലേ ആവാം. അങ്ങനത്തെ കുറേ ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ പല ആൾക്കാരും വളരെ ഈസി ആയിട്ട് കാണാൻ പാടില്ല എന്നാണ് പറഞ്ഞത്.
അതെ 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 അതെ.
പക്ഷേ അതിനുള്ള പ്രോഫിറ്റും ഉണ്ടാവും.
ചിലപ്പോൾ നമ്മളിപ്പോൾ 40 ദിവസം 20 ദിവസം കൊണ്ട് വരാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഡിലേ ആകും, ചിലപ്പോൾ നേരത്തെ വരാം. ഇത് നമുക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഇറങ്ങണ സ്ഥലത്ത് അവിടെ ചെക്കിങ്ങും പരിപാടിയൊക്കെ ഉണ്ട് അല്ലേ.
ഉണ്ട് ഉണ്ട്.
അതൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് നാട്ടിലേക്ക് വരുള്ളൂ. അപ്പോൾ മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് വെക്കൽ നിർബന്ധമാണ്. കാരണം വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളല്ല നമ്മൾ മലയാളികൾ കൂടുതലായിട്ടും. ഇപ്പോൾ തമിഴ്നാടൊക്കെ നമ്മൾ നോക്കുകയാണെന്ന് പറഞ്ഞാൽ അവിടെ കൂടുതലും വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളാണ്.
മനസ്സിലായി.
പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല, അവർ സ്വന്തം വീട് വെക്കാൻ കൂടുതലായിട്ട് താല്പര്യപ്പെടുന്ന ആളുകളായിരിക്കും.
അതുപോലെ വലിയ വീടും കേരളത്തിൽ മിക്കവാറും അത്രയും വലിയ വീടുകളാണ് വരുന്നത്.
വലിയ വീടും. അതെ അതെ അതെ. അതിന് കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആഗ്രഹമാണ് മലയാളികളുടെ.
ഇപ്പം
നമ്മൾ കൂടുതൽ സമ്പാദിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് കല്യാണത്തിനും വീടിലുമാണ് അല്ലേ? അതൊരു കൾച്ചറാണ് നമ്മുടെ.
ഇപ്പോൾ നമ്മൾ UKക്ക് ഫർണിച്ചർ അല്ലെങ്കിൽ ഓസ്ട്രേലിയ, UK, Europe, അമേരിക്കയൊക്കെ കുറഞ്ഞ മെറ്റീരിയലേ പോവുള്ളൂ.
ആ
കേരളത്തിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂജ് എമൗണ്ടിൻ്റെ ഫർണിച്ചർ, ലൈറ്റിങ്സ് എല്ലാം പോകും.
ഫർണിച്ചറല്ലേ. അതെ അതെ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ സഹീർ ഭായിൻ്റെ നമ്പർ ഞാൻ ഓഫീസ് നമ്പർ കൊടുക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഫർണിച്ചറൊക്കെ എടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഫുള്ളായിട്ട് നിങ്ങൾ കിട്ടിത്തരാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർ കണ്ട് പഠിക്കട്ടെ എന്താണ് നമ്മൾ ചൈനയിൽ വന്ന് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത്, എന്താ സംഭവം എന്നുള്ളത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ ഫേസ്ബുക്കിലും അതേപോലെ തന്നെ ട്രാവൽ മാസ്റ്റർ എന്ന് പറയുന്ന ചാനലിലും ഉണ്ടാവും. ഈ വീഡിയോ ഈ ചാനലിൽ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ഫുഡുമായി ബന്ധപ്പെട്ടിട്ട് അടുത്ത് വരുന്നൊക്കെ ഫുഡുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളായിരിക്കും കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഓരോ ചാനൽ വെച്ചിരിക്കണം. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി വീഡിയോകളുമായിട്ട് ചൈനയിൽ തന്നെ നമ്മളുണ്ടാവും. ഏകദേശം ഒരു മാസം നമ്മളിവിടെ ഉണ്ടാവും. അപ്പോൾ നല്ല നല്ല വീഡിയോകൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക അല്ലേ? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, എന്നാലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ പന്നിനെ കറി വെക്കാന്നുള്ളൊരു മോഹമായിട്ട് വന്നാണ്. രതീഷിന് ഹറാമാണ്, എനിക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. സഹീർ ഭായി ഹറാമാണ്.
എനിക്കറിയാമാണ്.
അപ്പോൾ പന്നി നമ്മൾ എന്താ പറയുക, കുറേ ആളുകൾ നമ്മളെ പ്രലോഭിപ്പിക്കുകയാണ്. നിങ്ങൾ പന്നി വെക്കുക, നമ്മൾ ബീഫൊക്കെ ചെയ്യുമ്പോഴേ നിങ്ങൾ പന്നി വെക്കുന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിക്കണം. അപ്പോൾ പ്രലോഭനങ്ങളെന്ന് പറഞ്ഞാൽ ഓരോ ആളുകളുടെ ഓരോ താല്പര്യങ്ങളാണ്, ഓരോ ആളുകളുടെ വിശ്വാസങ്ങളാണ്.
അല്ല, എല്ലാത്തിനും റെസ്പെക്ട് ചെയ്യണം.
അത് എല്ലാത്തിനും റെസ്പെക്റ്റ് ചെയ്യണം.
പന്നി കഴിക്കേണ്ടവർ പന്നി കഴിക്കുക, ബീഫ് കഴിക്കുന്നവർ ബീഫ് കഴിക്കുക.
അതെ, അത് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ, അതെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക, കഴിക്കാണ്ടിരുന്ന ആൾ പോകും.
ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്.
അപ്പോൾ ഭക്ഷണമൊക്കെ അവരവരുടെ താല്പര്യങ്ങളാണ്. നമ്മൾ മുടി വെട്ടുന്നത്, ഡ്രസ്സ്, വസ്ത്രം ധരിക്കുന്നതൊക്കെ അവരവരുടെ താല്പര്യങ്ങൾ, അവരവരുടെ ഇഷ്ടങ്ങളുമാണ് അല്ലേ? അപ്പോൾ ഇതിലും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.